നമസ്കാരം. ഈ ചർച്ചയുടെ ആദ്യത്തിൽ മുന്നോട്ട് വെച്ച ആ സദസ്സിലെ ചോദ്യങ്ങൾ ഒന്നും യുക്തിഭദ്രമല്ല. അതായത് ശബരിമല സീസൺ ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാം എന്ന് ഏത് മന്ത്രി പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയില്ല. രണ്ടാമത്തേത്, അമ്പലത്തിലെ ഭണ്ണാരത്തിൽ നിന്നും എടുത്ത പണം അതിൻ്റെ മുകളിൽ മഞ്ഞൾപ്പൊടി പറ്റിയിട്ടുണ്ടായിരുന്നു, അതാണ് ശമ്പളം കൊടുക്കുവാൻ ഉപയോഗിച്ചത്. അതും ശാസ്ത്രീയമോ യുക്തിഭദ്രമോ അല്ല. ഇവിടെ ചോദ്യം ഇതാണ്, ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ എത്ര എണ്ണമുണ്ട് കേരളത്തിൽ? അതിൻ്റെ ഉത്തരം കൃത്യമല്ലെങ്കിൽ കൂടി അമ്പതിനായിരത്തിനടുത്ത്. അത് നമുക്ക് കൃത്യമായ കണക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കുടുംബങ്ങൾ നടന്ന ക്ഷേത്രങ്ങൾ, പൊതു സമൂഹം നടന്ന ക്ഷേത്രങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ക്ഷേത്രങ്ങളെല്ലാം ചേരുമ്പോൾ അമ്പതിനായിരത്തിനടുത്ത് ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. ഇതിൽ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ എത്ര ക്ഷേത്രമുണ്ട്? മൂവായിരത്തി അഞ്ഞൂറിൽ പരം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ട്. അതായത് പത്ത് ശതമാനത്തിൽ താഴെ ഒരു എട്ട് ശതമാനത്തോളം ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ വരുന്ന വരുമാനം സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോകുന്നുണ്ടോ? ഇതാണ് ചോദ്യം. അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ വരുന്ന വരുമാനം സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോയിട്ട് അത് മറ്റുള്ളവർക്ക് ശമ്പളം കൊടുക്കുവാൻ, അധ്യാപകന്മാർക്കും പോലീസിലൊക്കെ ശമ്പളം കൊടുക്കുവാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഇവിടെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രിസിറ്റി ബോർഡ് പോലെ തന്നെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനമാണ്. അത് ഹിന്ദുവിൻ്റെ ആരാധനാലയങ്ങൾക്ക് മാത്രം ബാധകമായ ഒരു ബോർഡാണ് ദേവസ്വം ബോർഡ്. അതിൻ്റെ ചരിത്രം നമുക്ക് പിന്നീട് പരിശോധിക്കാം. ദേവസ്വം ബോർഡ് മന്ത്രി, ആ വകുപ്പിൻ്റെ മന്ത്രി ആരായിരിക്കും? എൽ ഡി എഫ് ആണെങ്കിൽ സി പി എമ്മിൽ നിന്നൊരാൾ, യു ഡി എഫ് ആണെങ്കിൽ കോൺഗ്രസിൽ നിന്നൊരാൾ. ഒരു പക്കാ രാഷ്ട്രീയക്കാരനായിരിക്കും എപ്പോഴും ദേവസ്വം വകുപ്പ് മന്ത്രി. ഇനി ദേവസ്വം ബോർഡിൻ്റെ ആത്യന്തികമായ അധികാരി ആരാണ്? ദേവസ്വം ബോർഡ് ചെയർമാൻ ഓർ അധ്യക്ഷനാണ്. അതാരായിരിക്കും? രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ ഇടതുപക്ഷമെങ്കിൽ സി പി എമ്മിൻ്റെ ഭ്രാന്തനായി നടക്കുന്ന ഒരു പാർട്ടിക്കാരനായിരിക്കും. അതായത് പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തയ്യാറായി നടക്കുന്ന ആളുകളായിരിക്കും എപ്പോഴും ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനോ അധ്യക്ഷനോ ആകുന്നുണ്ടാവുക. അപ്പോൾ പാർട്ടിയുടെ നിയന്ത്രണത്തിലേക്ക് വരുന്നു ക്ഷേത്രങ്ങളെല്ലാം തന്നെ. ഇനി ഭണ്ണാരത്തിൽ വരുന്ന പണം സർക്കാർ ചിലവഴിക്കുന്നുണ്ടോ, എവിടെ പോകുന്നു എന്നറിയണമെങ്കിൽ നമ്മൾ കണക്കെടുപ്പ് നടത്തണം. രണ്ടായിരത്തി പതിനാലിന് ശേഷം ദേവസ്വം ബോർഡിന്റെ ഏത് ക്ഷേത്രത്തിലാണ് കണക്കെടുപ്പ് നടന്നത്? ഇത് ദേവസ്വം വകുപ്പ് മന്ത്രി പറയട്ടെ. നമ്മുടെ നാട്ടിൽ ഒരു സ്ഥാപനം ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നറിയണമെങ്കിൽ ഒന്നാം ഘട്ടത്തിൽ വേണ്ടത് എല്ലാ വർഷവും മാർച്ച് മാസം കണക്കെടുപ്പ് നടത്തുകയാണ് ചെയ്യുക. സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ കണക്കെടുപ്പ് നടത്തി ഏപ്രിൽ ജനറൽ ബോർഡ് ചേർന്നുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നടന്ന കച്ചവടം ഇത്രയാണ്, ഇത്രയാണ് വരവ്, ഇത്രയാണ് ചെലവ്, ലാഭം ഇത്ര അല്ലെങ്കിൽ നഷ്ടം ഇത്ര എന്ന് കാണിക്കുന്നതാണ് ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്.
കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ ഓഡിറ്റിംഗ് നടന്നിട്ടുണ്ടോ? തിരുവിതാംകൂർ കൊച്ചിൻ മലബാർ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിൽ ഓഡിറ്റിംഗ് നടത്തിയ റിപ്പോർട്ട് നമുക്ക് ലഭ്യമാണോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ കണക്കെടുപ്പ് നടത്താതെ എങ്ങനെയാണ് ലാഭനഷ്ടങ്ങളെ കണക്കാക്കുന്നത് എന്നാണ് ചോദ്യം. രണ്ടാമത്തേത്, ശബരിമലയിലെ വരുമാനം കൊണ്ടാണ് മറ്റു ക്ഷേത്രങ്ങൾ നടന്നു പോകുന്നത്. അതായത് ശബരിമല മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വരുമാനമുള്ള ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ കീഴിൽ വരുന്ന അനേകം ക്ഷേത്രങ്ങളിൽ വരുമാനമില്ല, അതുകൊണ്ട് ഇവിടുന്ന് എടുത്ത് അവിടെ കൊടുക്കുന്നു എന്ന ഉദാരമായൊരു മനസ്സ്. എന്തിനാണ് സർക്കാർ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? അതായത് നാട്ടിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ ബി ജെ പിക്കാരനോ അല്ല, ഭക്തന്മാരായ ഹിന്ദുക്കളാണ്. ഭക്തന്മാരായ ഹിന്ദുക്കൾ അതുണ്ടാക്കിയെങ്കിൽ അത് സംരക്ഷിക്കുവാനും അവർക്കറിയാം. കാരണം തൊണ്ണൂറ്റി രണ്ട് ശതമാനം ക്ഷേത്രങ്ങളും കേരളത്തിൽ നടത്തുന്നത് സർക്കാരല്ല. സർക്കാർ നടത്തുന്ന ക്ഷേത്രങ്ങളിലാണ് അഴിമതി ആരോപണമുള്ളത്. എന്തുകൊണ്ടെന്നാൽ സർക്കാർ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ ഇന്ന് ബഹുഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അവർ നിരീശ്വരവാദികളാണ്. അവർക്ക് ദൈവത്തിൽ ഭക്തിയോ ഭയമോ ഇല്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവർ അവിടെ അഴിമതി നടത്തുവാൻ സാധ്യതയുണ്ട്. എന്നാൽ പുലയനും പറയനും നായരും നമ്പൂതിരി അടങ്ങുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരനും ബി ജെ പിക്കാരനുമായ സാധാരണക്കാരടങ്ങുന്ന കമ്മിറ്റികളാണ് ഞങ്ങളുടെ എല്ലാം നാട്ടിലെ ക്ഷേത്രത്തെ പരിപാലിക്കുന്നത്. അവിടെ ഒരു രൂപയുടെ അഴിമതിയില്ല. അവർ നാട് മുഴുവൻ കലക്ഷൻ നടത്തിയിട്ടും ഭണ്ണാരത്തിലെ വരുമാനം കൊണ്ടും പുഷ്പാഞ്ജലി നടത്തിയിട്ടുമെല്ലാം ഈ ക്ഷേത്രത്തെ വളരെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു. ആ ഗ്രാമത്തിലെ സമ്പന്നരായിട്ട് ആളുകൾ പലതും സ്പോൺസർ ചെയ്യുന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ യാതൊരു അല്ലലും അലട്ടലുമില്ലാതെ എല്ലാ ക്ഷേത്രങ്ങളും നടന്നു പോകുന്നു. അതായത് കേരളത്തിലെ മൊത്തം ക്ഷേത്രങ്ങളിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ക്ഷേത്രങ്ങളും വളരെ ഭംഗിയായിട്ട് ഹിന്ദുക്കൾ നടത്തിക്കൊണ്ടു പോകുമ്പോൾ അഴിമതി ആരോപണവും പ്രശ്നങ്ങളും എല്ലാം ഉള്ളത് ദേവസ്വം ബോർഡ് നടത്തുന്ന ക്ഷേത്രങ്ങളിലാണ്. അപ്പൊ ഹിന്ദുവിൻ്റെ ദേവസ്വം ബോർഡ് നടത്തുന്ന ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഗുരുവായൂർ, ശബരിമല, വൈക്കം, കാടാമ്പുഴ അടക്കമുള്ള മൂവായിരത്തി അഞ്ഞൂറിൽ പരം ക്ഷേത്രങ്ങളിൽ ഒരു വർഷത്തിൽ വരുന്ന വരുമാനം പതിനായിരം കോടിയിൽ അധികമാണ്. ഇത് പതിനായിരം കോടിയല്ല, ഒരു ലക്ഷം കോടിയാണ് എന്ന് ഒരു ഹിന്ദു പറഞ്ഞാൽ അങ്ങനെയല്ല, ഇതാണ് ശരിയായ കണക്ക് എന്ന് പറയാൻ നമ്മുടെ രാധാകൃഷ്ണന്റെ കയ്യിൽ കണക്കുണ്ടോ? ഇതാണ് ചോദ്യം. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ കണക്കുണ്ടോ? എങ്കിൽ ഹൈന്ദവ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കൂ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഗുരുവായൂരിൽ വന്ന വരുമാനം ഇത്രയാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം വന്നത് ഇത്രയാണ്, വരവിത്രയാണ്, ചെലവിത്രയാണ് എന്ന് പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ മുന്നിലേക്ക് വെക്കുക. ഇവിടെയാണ് ദേവസ്വം ബോർഡിന്റെ അഴിമതി നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടെന്നാൽ ദേവസ്വം ബോർഡിലേക്ക് കടന്നു കയറുന്ന അവിശ്വാസികളായിട്ടുള്ള ആളുകൾ അവിടത്തേക്ക് വരുന്നത് അതിൻ്റെ പണത്തെ ലക്ഷ്യമാക്കി മാത്രമാണ്. ഭണ്ണാരത്തിൽ വരുന്ന പണം എണ്ണി തിട്ടപ്പെടുത്തുവാൻ ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, നമുക്കതിൽ ബോധ്യമില്ല. ഗുരുവായൂരിലും ശബരിമലയിലേക്ക് വരുന്ന ഭണ്ണാരത്തിലെ പണം എങ്ങനെയാണ്, ആരാണ് എണ്ണുന്നത്? അത് സമൂഹത്തിന് മൊത്തം കാണുവാൻ കഴിയും. ഇപ്പൊ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അതിന്റെ നറുക്കെടുക്കുന്നത് സമൂഹത്തിന് മൊത്തം കാണുവാൻ കഴിയും. അങ്ങനെ ശബരിമലയിലെ നടവരവ് എണ്ണുന്നത് മൊത്തം സമൂഹത്തിന് കാണുവാൻ കഴിയാറുണ്ടോ? ആരൊക്കെയാണ് എണ്ണുന്നത്? ഏത് ബാങ്കിലാണ് ഈ പണം ചെല്ലുന്നത്? അവിടെ ഭണ്ണാരത്തിൽ വരുന്ന അവസാനത്തെ പണവും ബാങ്കിലേക്ക് ചെല്ലുന്നുണ്ടോ? കാരണം ഭണ്ണാരത്തിൽ വരുന്ന പണത്തെ കണക്കാക്കുവാൻ സാധ്യമല്ല. ഓരോ ഭക്തനും കോടിക്കണക്കിന് രൂപ ഭണ്ണാരത്തിലിടുമ്പോൾ അതിൻ്റെ കണക്കുകൾ ഒരിക്കലും എടുക്കുവാൻ ഭക്തന്മാർക്ക് കഴിയില്ല. മറിച്ച് ആ ഭണ്ണാരം തുറന്ന് അത് എണ്ണിത്തിട്ടപ്പെടുത്തുന്ന ആളാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇതാരാണ് എണ്ണുന്നത്? അത് നൂറ് ശതമാനം നമുക്ക് ബോധ്യം വേണം. ഇതാരാണ് ഈ പണം എണ്ണുന്നത്? ആ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതിനെക്കുറിച്ച് സാമാന്യ ഹിന്ദുവിന് ബോധ്യമുണ്ടോ? സാമാന്യ ഹിന്ദുവിനെ ബോധ്യപ്പെടുത്തുവാൻ ദേവസ്വം ബോർഡിന് കഴിയാറുണ്ടോ? അവിടെയാണ് ഈ മൂവായിരത്തി അറുന്നൂറിൽ പരം ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്ന് വരുന്ന പണം ഉപയോഗിച്ച് ഒരു വർഷം എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തുന്നു, അതിലേത് ക്ഷേത്രമാണ് നഷ്ടത്തിലോടുന്നത്, ഏത് ക്ഷേത്രത്തിൽ എത്ര പണം വരുന്നു? ഈ ചോദ്യങ്ങൾക്ക് മറുപടി നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തിടത്തോളം കാലം ഹിന്ദുക്കൾക്ക് എന്താരോപണങ്ങളും ഉന്നയിക്കാം. ഞങ്ങളുടെ ക്ഷേത്ര ഭണ്ണാരത്തിലെ പണം കൊണ്ടാണ് മദ്രസ അധ്യാപകന് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് എന്ന് ഞങ്ങൾ ആരോപിച്ചാൽ അങ്ങനെയല്ല എന്ന് പറയുവാൻ നിങ്ങളുടെ കയ്യിൽ കണക്കുണ്ടോ? നിങ്ങൾ ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് ആദ്യം മറുപടി പറയൂ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.